പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ കളിക്കുന്ന സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ച് ഈ സീസൺ കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലബ്ബ് വിടും എന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളാണ് കുറെ നാളുകളായിട്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. സൂപ്പർ കപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ താരം ക്ലബ്ബ് വിടും എന്നുള്ളൊരു കാര്യം കേരള എഡിറ്ററായ ആശിഷ് നെഗിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മിലോസ് ഏകദേശം ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഇപ്പോൾ കൺഫേം ആയി കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മിലോസിന്റെ പകരക്കാരനായി മൊറോക്കൻ സെന്റർ ബാക്കായി കളിക്കുന്ന ആദിൽ താഹിഫ് എന്ന് പറയുന്ന താരത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്ന തരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേൽ സമാചാർ എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് പുറമെ ഈസ്റ്റ് ബംഗാളും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയും ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റും കേൽ സമാചാർ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്താൻ സാധ്യതകളുണ്ടോ എന്നതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് അവരിപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് അവരിപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ കേൽ സമാചാർ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന്റെയും ഓഫർ ആദിൽ താഹിഫ് എന്ന് പറയുന്ന സൂപ്പർ താരം ഇപ്പോൾ റിജക്ട് ചെയ്തതായിട്ടാണ് ഇപ്പോൾ കേൽ സമാചാർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ അദ്ദേഹം ഇതുവരെയായിട്ടും റിജക്ട് ചെയ്തിട്ടില്ല എന്നാണ് നിലവിൽ അറിയുന്നത്. കാരണം ഒരു വലിയ ഓഫറാണ് ഇപ്പോൾ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിനോട് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ആ ഓഫർ തള്ളിക്കളഞ്ഞിട്ടുമില്ല. ഏതായാലും അദ്ദേഹം ഇനി ISL-ലേക്ക് വരണമോ എന്നതൊക്കെ തീരുമാനിക്കുന്നത് താരം തന്നെയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിനോട് അദ്ദേഹം എന്ത് മറുപടി പറയുമെന്ന് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നാലും ഈസ്റ്റ് ബംഗാളിന്റെയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിന്റെയും ഓഫർ താരം റിജക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിനോട് ഇതുവരെയും താരം ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും താരം വരുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും താരം എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.